സർക്കാർ ഗവർണർ പോരിനെ തുടർന്ന് സംസ്ഥാനം ഇന്ന് കണ്ടത് സമാനതകളില്ലാത്ത സംഭവ വികാസങ്ങളായിരുന്നു. കൊല്ലത്ത് SFI പ്രതിഷേധത്തിനെതിരെ റോഡരികിൽ ഒരു മണിക്കൂറിലേറെ കസേരയിട്ടിരുന്നാണ് ഗവർണർ പ്രതികരിച്ചത്. DGP നേരിട്ട് വിളിച്ചിട്ടും അനുനയത്തിന് ഗവർണർ വഴങ്ങിയില്ല. ഇതോടെ പോലീസ് വലഞ്ഞു. തിരുവനന്തപുരത്ത് SFI പ്രതിഷേധം തുടർന്നു. എല്ലാത്തിനും പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ ആരോപിച്ചു.
കൊല്ലം സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങിനായി ഗവർണർ വരും വഴിയാണ് പ്രതിഷേധത്തിന്റെ തുടക്കം. നിലമേലിൽ വെച്ച് SFIയുടെ കരിങ്കൊടി പ്രതിഷേധം. കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ നടന്ന ഗവർണറുടെ അപ്രതീക്ഷിത നീക്കം. പ്രവർത്തകർക്കെതിരെ കേസെടുക്കാതെ തിരികെ കാറിൽ കയറില്ലെന്നുറപ്പിച്ച് സമീപത്തെ കടയ്ക്ക് മുന്നിൽ ഗവർണർ കസേരയിട്ടിരുന്നത് 1.5 മണിക്കൂർ.
Sir, please, sir, sir, very sir, sir, there, sir.
അതിനിടയിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും ഫോണിൽ വിളിച്ച് ഗവർണർ വിഷയം ധരിപ്പിച്ചു. പ്രതിഷേധം അവസാനിപ്പിച്ചത് SFIക്കാർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിന്റെ FIR പകർപ്പ് ലഭിച്ച ശേഷം മാത്രം. തിരുവനന്തപുരത്തെ തൈക്കാട് ഗസ്റ്റ് ഹൗസിലെ പരിപാടിക്കെത്തുന്നതിനിടയിലും SFI പ്രതിഷേധമുണ്ടായി. വെയിലത്ത് നിന്ന് വലഞ്ഞ ഗവർണർക്ക് സംഭാരം നൽകി പ്രതിഷേധിക്കാനായിരുന്നു SFI തീരുമാനം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും പോലീസ് വാഹനത്തിനുള്ളിൽ നിന്നും കരിങ്കൊടി. കേന്ദ്രസേന സുരക്ഷ ഏറ്റെടുത്ത ശേഷമുള്ള ഗവർണറുടെ ആദ്യ പരിപാടി തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ. അവിടെ വെച്ച് SFI പ്രവർത്തകരെ തെമ്മാടികളെന്ന് വിളിച്ച് പ്രകോപനം.
I want to treat them with contempt, which they are a bunch of hoodlums. I don't want to respond to these people. And I consider Kerala police one of the finest police in the country. Who is stopping them from doing their duty? Who can stop them? It is only the political executive. Who is the head of the political executive? It is Chief Minister. So who else will be, whom else you will hold responsible for this? Tell me, you tell me.
പ്രതിഷേധ ദിനം കഴിഞ്ഞ് ഗവർണർ ഡൽഹിയിലേക്ക് മടങ്ങി. തിരികെ എത്തുമ്പോൾ കാത്തിരിക്കുന്നത് ഗവർണർ സർക്കാർ പോരിലെ പുതിയ അധ്യായം. 24 തിരുവനന്തപുരം.